കുട്ടികളിലെ ദേഷ്യം ഒരുപാട് പേരൻസ് പറയുന്ന ഒരു കൺസേൺ ആണ്. അപ്പൊ കുട്ടികളുടെ ദേഷ്യം അഡ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ റൂട്ട് കോസസ് അറിഞ്ഞിരിക്കണം. എപ്പോഴും നമ്മുടെ ഒരു ദേഷ്യം കാരണം മാത്രം ആവണം എന്നില്ല അവരത് പഠിക്കുന്നത്, അല്ലെ?
ആ കുട്ടികള് പക്ഷെ അതൊരു പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നാണ്.
ഒന്ന്.
പക്ഷെ അതാവണം തന്നെ ആവണമെന്നില്ല.
അപ്പോൾ അതല്ല, അത് കൂടാത്ത ബാക്കി എന്തൊക്കെ കാരണങ്ങളാണ് കുട്ടികളുടെ ദേഷ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ഡിസ്കഷൻ.
ഉം.
ഞാൻ മറിയം.
ഞാൻ Rustum. ഞങ്ങൾ ഞങ്ങളുടെ <laughs> ഞങ്ങൾ ഞങ്ങളുടെ പേരന്റിങ് ജേർണി ഷെയർ ചെയ്യുന്നതാണ്.
നമ്മൾ ഞാൻ അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങൾ പേരന്റിങ് അറൗണ്ട് ഷെയർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് മോഡലിംഗിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? നമ്മുടെ ദേഷ്യം കുട്ടികൾ കോപ്പി ചെയ്യുന്നു എന്നുള്ളൊരു
ഉം. കോപ്പി ചെയ്യുന്നുള്ളത് അത് പിന്നെ ചുറ്റുമുള്ള ഇപ്പം ഒരു പേരൻസിനെ മാത്രം ആവണമെന്നില്ലത്. ഗ്രാൻഡ് പേരൻസ് ആവാം, അങ്കിൾ ആവാം, ഇനി ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒക്കെ ആവാം. കുട്ടികൾ അവർക്ക് ചുറ്റുമുള്ള ആളുകളെ കോപ്പി ചെയ്യുക എന്ന് പറയുന്നത് അവരൊരു നേച്ചറിന്റെ ഭാഗമാണ്. പല കാര്യങ്ങളിലും അവർ മുകളിലുള്ളവരെ നോക്കുകയും അവരെ അവരെ അവരിലെ ഒരു എന്താ പറയുക ഇൻസ്പയർഡ് ആവുകയും ഈവൻ ഇപ്പോൾ ഒരു ആന്റി ആയിട്ട് ഇൻസ്പയർഡ് ആയിട്ട് പോലും അത് ഫോളോ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പം നമ്മൾ അത്തരം ഒരു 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 ഷോർട്ട് ടെമ്പർനെസ്, നമ്മൾ വൺസ് ഇൻ എ വൈൽ ചൂടാവുന്നതിനെ പറ്റി അല്ല പറയുന്നത്. ഒരു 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 എല്ലാ ദിവസവും അവൻ ചൂ അവന് അവ നമ്മളെപ്പറ്റി ആളുകൾ അവനൊരു ചൂടനാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കും അങ്ങനെ സ്വഭാവം കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി there is എന്താ പറയുക ഒരു ലിങ്കാണ്
വളർന്നു വരുന്ന ആ ഒരു എൻവയൺമെന്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം അബ്സോർബ് ചെയ്തിട്ടാണല്ലോ വളർന്നു വരിക. നമുക്കിഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ളത്. ഈ ദേഷ്യം തന്നെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. പലരും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ പേരൻസ് എൻ്റെ അടുത്ത് വഴക്ക് പറയുമ്പോൾ ഒരിക്കലും ഇതുപോലെ ചെയ്യരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ കുട്ടിയുടെ ഒരു ഇറിറ്റേഷൻ കിട്ടുമ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് റെസ്പോൺസ് ആയിട്ട് വരുന്നത് അങ്ങനെയാണെന്ന് പറയും.
ആ പേരൻ്റെ കൂട്ടാവുന്നുണ്ട്. അപ്പം അവിടെയാണ് പിന്നെ പിന്നെ ചിലരതിനെ ഒരു ഒരു ന്യായീകരിക്കാൻ ഇച്ചിരി പറയുന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ ജനറ്റിക്കലി എനിക്ക് കിട്ടിയതാണ്, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക രക്തത്തിലുള്ളതാണ്. ചിലർ എന്താ പറയുക ചിലരുടെ ജാതിപ്പേരൊക്കെ പറയും, ഞങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം ഫണ്ടമെന്റലി നമ്മൾ മനസ്സിലാക്കേണ്ട മനുഷ്യന് മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യാസ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ് അവന് അവൻ്റെ ഇത്തരം സംഗതികളെ റീഡിഫൈൻ ചെയ്യാൻ കഴിയും എന്നുള്ളത്, റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതായത് ഞാൻ എൻ്റെ ഫാദർ അങ്ങനെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ആവേണ്ടതില്ല എന്ന് തീരുമാനിച്ച് അതിന് മുകളിൽ ആക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു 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 ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു എബിലിറ്റിയാണ്.
ഉള്ളൊരു ക്വാളിറ്റി.
ക്വാളിറ്റിക്കപ്പുറം ഒരു എബിലിറ്റിയാണ്. അത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങളിൽ ഒന്നായി നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, ചിലർക്കിപ്പോ ദേഷ്യമായിരിക്കും ഇതുപോലെ ഒരു ജനറ്റിക്കലി വന്ന് അങ്ങനെ പറയുന്നത്. ചിലർക്കെന്നാ വേറെ പല സ്വഭാവങ്ങളും ആയിരിക്കും. അപ്പൊ പലതും
അപ്പൊ എല്ലാത്തിനും ന്യായീകരിക്കേണ്ട ഒരു സാധനമല്ല ഇതെല്ലാം. എൻ്റെ പേരൻ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാനിത് കണ്ടത് കൊണ്ട് ഞാനും അങ്ങനെ, അപ്പൊ അടുത്തൊരു തലമുറ അങ്ങനെ ആവുകയാണ്. അപ്പൊ ആ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം.
അപ്പൊ നമ്മൾ എക്സ്പോസ്ഡ് ആക്കുന്ന ആ എൻവയൺമെന്റ് ഈവൻ കുട്ടിക്ക് അത് അബ്സോർബ് ചെയ്യണ്ട എന്നുണ്ടെങ്കിലും ചിലപ്പോ അതായിരിക്കും കുട്ടിയുടെ ഒരു ഓട്ടോമാറ്റിക് റെസ്പോൺസ് ആയിട്ട് അവനിൽ ഇൻബിൽട്ട് ആയി പോകുന്നത്.
പോകുന്നത്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കുട്ടീനെ വിടാതിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിൽ അപ്പുറമായി ഓട്ടോമാറ്റിക്കലി ദേഷ്യം വന്നു പോവാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള സ്റ്റേജിൽ പലരും ചെയ്തു പോകുന്നതാണ്, ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വന്നു അതിനെ ബോട്ടിലപ്പ് ചെയ്യും, അവിടെ റിയാക്ട് ചെയ്യാതിരിക്കും.
ഉം.
പക്ഷെ എന്നാൽ ഉള്ളിൽ ടെൻഷൻ കൂടുന്നുണ്ടാവും. അടുത്തൊരു സിറ്റുവേഷൻ വന്ന് വീണ്ടും ബോട്ടിലപ്പ് ചെയ്യും, പക്ഷെ മൂന്നാമതൊരു സിറ്റുവേഷൻ വരുമ്പോൾ ബേസ്റ്റ് ഔട്ട് ആവും. അപ്പൊ അങ്ങനെയല്ല ശരിക്കും ആങ്കർ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആ നടക്കുന്ന സിറ്റുവേഷൻ നമുക്ക് ഭയങ്കര ദേഷ്യം ഉള്ളിൽ ഒതുക്കി പിടിച്ച് ദേഷ്യപ്പെടാതിരിക്കുന്ന ഒന്നല്ല, ആ
ഒന്നല്ല, അത് ചാനലൈസ് ചെയ്യാനും അത് പ്രോപ്പർലി ചാനലൈസ് ചെയ്യാൻ അറിയുക എന്നുള്ളത് അത് അതിന് എല്ലാത്തിനും നമുക്കൊരു ഹെൽപ്പ് സീക്ക് ചെയ്യുന്നത് ഓക്കെയാണ്.
ഹെൽത്തി ആയിട്ട് ചാനലൈസ് ചെയ്യാന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ ഒരു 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 കോച്ചിനെയോ മെന്ററിനെയോ വെച്ച് ആങ്കർ മാനേജ്മെന്റ് സീക്ക് ചെയ്യുക, അതിന്റെ പ്രൊഫഷണലി സ്കിൽഡ് ആയിട്ടുള്ളവരെ വെച്ച് ചെയ്യുക എന്നുള്ളത് ഒരു നോർമൽ സംഗതിയാണ്. അങ്ങനെ ചെയ്താൽ പലർക്കും ഒരു പരിധി വ- ഒരുപാട് എന്താ പറയാ അതിൽ മെച്ചം വ്യത്യാസം വരാൻ പറ്റും.
ഒരുപാട് വ്യത്യാസം. അപ്പൊ ക്രിങ്കിലൂടെ ആങ്കർ മാനേജ്മെന്റിന് പലരും ഇപ്പോൾ കുട്ടികൾ ഒരുപാട് എല്ലാ ദിവസവും അടിക്കുന്ന ഒരു സ്റ്റേജിൽ നിന്നൊരു നയൻറ്റി പെർസെന്റ് അത് മാറി ഒരു ത്രീ ടു സിക്സ് മന്ത്സ് ഓരോരുത്തരുടെ കേസ് അനുസരിച്ചിട്ട് വ്യത്യാസം വരുമായിരിക്കും ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ എടുക്കുന്ന ടൈം.
ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു ഡിഫറൻസ് ആണത്. അതിൽ എന്താ പറയാ ഈ ഒരു ഒരു ആങ്കർ മാനേജ്മെന്റിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുമ്പം ഉണ്ടാവുന്ന വ്യത്യാസമാണ്. ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഞാനോ മറിയോ ഒക്കെ വ്യത്യസ്ത കാര്യങ്ങളിൽ എക്സ്പെർട്ടീസും ഉള്ളതുപോലെ തന്നെ ആങ്കർ മാനേജ്മെന്റ് അത് ബാക്കിയുള്ളവരെ കൊണ്ട് എങ്ങനെ എടുപ്പിക്കാം എന്നുള്ളതിൽ സ്കിൽഡ് ആയിട്ടുള്ളവരുമായി ട്രെയിൻഡ് ആയിട്ടുള്ളവരുമായി നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു സൗകര്യമാണ് അതിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പക്ഷെ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് ഞാനങ്ങ് കൺട്രോൾ ചെയ്യാം, അടുത്ത സെക്കൻഡ് തൊട്ട് കൺട്രോൾ ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശരിക്കും പറഞ്ഞാ അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി ഭയങ്കര സിവിയർ ഒരു സ്റ്റേജിലായിരിക്കും നമ്മളെ അടുത്ത് എത്തുക.
നാളെ തൊട്ട് എനിക്ക് ആങ്കർ വരാൻ നോക്കാം.
അപ്പൊ ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന പല കേസസും ഉണ്ടായിട്ടുണ്ട്. ഒരു കുറച്ച് മന്ത്സ് മുമ്പ് നമ്മുടെ അടുത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലേക്ക് അവർക്ക് പോകേണ്ടി വരില്ല, അവരുടെ കുട്ടികൾക്ക് സഫർ ചെയ്യേണ്ടി വരില്ല എന്ന് വിചാരിക്കുന്ന കേസസ് ഉണ്ട്. അപ്പൊ റൈറ്റ് ആയിട്ടുള്ള സമയം മനസ്സിലാക്കുക, ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടടുത്ത് ഹെൽപ്പ് സീക്ക് ചെയ്യുക. നിങ്ങൾക്ക് ക്രിങ്കിന്റെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഒരെണ്ണം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന എൻവയൺമെന്റ് തന്നെയാണ്. അടുത്ത രണ്ടാമതെന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് നമ്മുടെ നേച്ചറിന്റെ ദേഷ്യം എന്ന് പറഞ്ഞ പോലെ കുട്ടികൾക്കും ബൈ നേച്ചർ
ബൈ നേച്ചറിൽ അവർക്ക് ദേഷ്യം എന്നുള്ളത് അവർ പ്രത്യേകിച്ചും ചില കുട്ടികൾ അവരുടെ ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജിൽ അവരൊരു ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ സ്റ്റേജിലൊക്കെ അവർക്ക് ഇമോഷൻ കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഔട്ട്ബേസ്റ്റ് ചെയ്യുന്ന ഇതുണ്ട്. അപ്പൊ അതാണോ എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു ഒരു കാര്യമാണ് അതാണ്, അതല്ലേ?
അതെ ഒന്ന് ഇപ്പൊ ഡെവലപ്മെന്റൽ സ്റ്റേജസിനെ പറ്റി പറയുകയാണെങ്കിൽ ചെറുതിലെ ഇപ്പൊ ഒരു ഫ്രസ്ട്രേഷൻ വരുന്ന ഒരു സമയങ്ങൾ ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്.
ഉം ഉം ഉം.
ഇപ്പോ അവരാഗ്രഹിക്കുന്ന പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വിചാരിച്ച കാര്യം നടക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോ ഉണ്ടാവുന്നതിന്റെ ഒരു പാർട്ടായിട്ട് അങ്ങനെ വരും. പിന്നെ അടുത്തൊരു ടീനേജിലെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് കാരണം ഈ ഒരു സ്റ്റേജ് വന്നേക്കാം. അപ്പൊ അവിടെ കുട്ടികൾ ഇനി ബൈ നേച്ചർ അങ്ങനെ ആണെങ്കിൽ ആണെങ്കിലോ ഈ റീസൺസോ ആണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളതാണ്.
ഈവൻ നമുക്കിപ്പം കുറച്ച് എന്താ പറയാ നമ്മള് നമ്മളതിനെ അവരുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി, ഒരു റൂട്ട് കോസ് എന്താന്ന് മനസ്സിലാക്കി, ഒരു ജഡ്ജ്മെന്റലാവാതെ നീ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കാൻ ആളായോ എന്നൊരു പേരന്റ് പറയാന്നതിനപ്പുറം അവൻ അവനല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് കാണിച്ചു എന്നുള്ളത് മനസ്സിലാക്കി ഒരു സ്റ്റെപ്പ് ഇറങ്ങിച്ചെന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ. അതായത് ആങ്കറും ഒരു ഇഷ്യൂ ആണ്, ആ ഒരു ആങ്കറും ഒരു രോഗമാണെന്ന് വേണമെങ്കിൽ പറയാം ചില സ്റ്റേറ്റിലെ.
അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ പീക്ക് ഓഫ് ആങ്കറിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ചാൽ മതിയാവും.
ഉം. ചില കുട്ടികൾക്ക് ഒരു അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗമായി നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു അഹങ്കാരം അങ്ങനെയും എന്താ പറയുക, അങ്ങനെയും ചിലപ്പോൾ കുട്ടികൾ ചെയ്യലുണ്ട്.
അതെ, അതാണ് നമ്മുടെ തേർഡ് ഇതെന്ന് പറയുന്നത്.
ഒരു അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗമായി എല്ലാവരും എന്നെ ശ്രദ്ധിക്കട്ടെ എന്നുള്ള നമ്മളൊരു അഹങ്കാരം എന്നൊക്കെ പറയുന്ന പോലത്തെ സംഗതികൾ കുട്ടികളുടെ ഉണ്ട്. അപ്പം ഈവൻ അത് ആ പോലും കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ ഒരു നീഡ്, അവന് കിട്ടേണ്ട ഒരു അറ്റൻഷൻ എന്തുകൊണ്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ ഒരു കുട്ടിക്ക് അമിതമായ അറ്റൻഷൻ ആവശ്യമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതൊരു കുട്ടിയുടെ പ്രോബ്ലമായി കണ്ട് അതിനെ പരിഹരിക്കണം ഒരു ഏരിയ.
പലപ്പോഴും അറ്റൻഷൻ സീക്കിംഗ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടാണ് അവൻ വീണ്ടും അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഒരു മെജോറിറ്റി കേസിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്താൽ മനസ്സിലാവും, നമ്മളിൽ നിന്ന് ആവശ്യമുള്ള ശ്രദ്ധ കിട്ടാതാകുമ്പോഴാണ് അവർ ഈ രൂപത്തിലുള്ള ടാൻട്രംസ് കാണിച്ച് നമ്മുടെ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത്. ആഹ് അവിടെ അവർ പഠിക്കുന്നത് ഞാൻ ഇങ്ങനെ കാണിച്ചാൽ എനിക്ക് ശ്രദ്ധ കിട്ടും എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. ഞാൻ ഇപ്പൊ ഒരു ഗ്ലാസ് എടുത്ത് താഴെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ അറ്റൻഡ് ചെയ്യും. കുട്ടികളെ സംബന്ധിച്ച് അറ്റൻഷൻ എന്ന് പറയുന്ന പോസിറ്റീവ് എന്നോ നെഗറ്റീവ് എന്നോ ഒന്നും ഇല്ല. അവർക്ക് attention is everything, whether it's positive or negative. അപ്പൊ അത് സീക്ക് ചെയ്യാൻ they do anything.
പ്രത്യേകിച്ചും കുഞ്ഞു നാളോട്ടാണ് ഇത് എന്താ പറയുക വല്ലാണ്ട് ഡെവലപ്പ് ചെയ്ത് വരിക,
അപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരിക. അപ്പോൾ അത് നമ്മൾ ചെറുതിലേ ശ്രദ്ധിക്കാനുള്ള കാര്യം അതാണ്. അവർക്ക് മാക്സിമം പോസിറ്റീവ് ആയിട്ടുള്ള അറ്റൻഷൻ കൊടുക്കുക. അവരത് ഡിമാൻഡ് ചെയ്യാത്ത സമയത്ത് നമ്മൾ അറ്റൻഡ് ചെയ്യുക അവരെ. ഇനി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലപോലെ അപ്രിഷിയേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു നെഗറ്റീവ് അറ്റൻഷൻ സീക്കിങ് കുറഞ്ഞു വരും.
കുറഞ്ഞു വരും. അപ്പോൾ ഒരു പരിധിക്കപ്പുറം ആണെങ്കിൽ അതിനൊരു ഹെൽപ്പ് സീക്ക് ചെയ്യുക.
അതെ.
നമുക്ക് തീരെ കൺട്രോളബിൾ അല്ല കുറെ. അതായത് നിങ്ങൾ ആ കുട്ടിയുടെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തു, അത് ജസ്റ്റ് കൊള്ളാം ഗുഡ് ഡാ എന്ന് പറയുന്നതിനപ്പുറം കുറച്ച് ഇറങ്ങിച്ചെന്ന് എന്താ എങ്ങനെയാണ് അവൻ ചെയ്തത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ്, ഫീൽ ഷോയിങ് ഹൺ ഒരു പ്യുവർ എന്താ പറയുക pure genuine curiosity on the things അവർ ചെയ്തതിൽ ഒരു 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 ആത്മാർത്ഥമായി നമ്മൾ അവർ അവർ ചെയ്തതിനെ കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്താൽ അതാണ് നല്ലൊരു അപ്രീസിയേഷൻ. അങ്ങനത്തെ നല്ലൊരു സാധനം, അങ്ങനത്തെ അറ്റൻഷൻസ് കുട്ടിക്ക് പോസിറ്റീവായ നല്ല അറ്റൻഷൻസ് കുട്ടിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്നിട്ടും കുട്ടി ഇത് കാണിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് അത് അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗമായിട്ടെങ്കിൽ ഒരു ഫർദർ ഡീപ്പ് ലൈവിൽ ഒരു അനലൈ അനാലിസിസും സഹായ ഒരു ഹെൽപ്പും ഒക്കെ നിങ്ങൾക്ക് അതിൽ വേണ്ട വരും.
പിന്നെ അടുത്തൊരു റീസൺ ആണ്, ഇപ്പൊ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന മറ്റ് മെറ്റീരിയൽ നീഡ്സ് കിട്ടുന്നുണ്ടാവും.
ആ
ഇപ്പൊ അതുവരെ ഇതും ഈ അറ്റൻഷൻ സീക്കിങ്ങുമായിട്ട് കുറച്ച് ലിങ്ക്ഡ് ആണ്. ഇപ്പൊ അതുവരെ ശ്രദ്ധിക്കാതിരിക്കുന്ന നമ്മൾ കുറച്ചൊന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ അന്നേരം മൊബൈൽ കൊടുക്കും.
ആ
അതുവരെ ചിലപ്പോൾ നോ പറഞ്ഞ് നിൽക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ അവര് വാശി കാണിച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ഡിസിഷൻ ചേഞ്ച് ചെയ്യുന്നു എന്ന് വന്നാൽ അതെ.
ചേഞ്ച് നമ്മുടെ നോസ് എസ് ആവും എങ്കിൽ അതൊരു പ്രശ്നമാണ്. ഒരു കറപ്ഷൻ കുട്ടി പഠിക്കുകയാണ്, ഇത് ഞാൻ ചെയ്താൽ അല്ലെങ്കിൽ നാളെ ഇത് വലുതാവും തോറും ഓരോ ഘട്ടത്തിലും അതങ്ങനെ ലേൺ ചെയ്യാണ്. അപ്പൊ എങ്ങനെ ആ കുട്ടിയെ നമുക്ക് ഒരു ഒരു അനുസരണയും അവിടെ ഒരു അനുസരണയും കൂടെ കൊണ്ടുവരണമുണ്ടല്ലോ, അതെങ്ങനെ കൊണ്ടുവരാം?
അതായത് നമ്മളൊരു നോ പറയുമ്പോൾ അത് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ത്രൂ ഔട്ട് നിൽക്കുക എന്നുള്ളത് ഒരു ഫാക്ടറാണ്. അറ്റ് the same time നമ്മൾ നോ പറയേണ്ടത് ശരിക്കും ഒരു നോ പറയേണ്ട കാര്യമാണോ എന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം.
ആ എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ നമ്മുടെ മെന്റർഷിപ്പിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് പേരൻസ് നോ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ bring to the table, എന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതിൽ ഏതൊക്കെ ഇപ്പൊ അത് നല്ലൊരു നമ്പർ ആണെന്നുണ്ടെങ്കിൽ അതിൽ പലതും കട്ട് ചെയ്തിട്ട് ആദ്യം നമ്മൾ വെക്കുന്ന restriction it will be based on ഒരു വൺ ഇൻസിഡന്റോ അല്ലെങ്കിൽ ടു, ആ രണ്ടിൽ മാത്രമായിരിക്കും നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുക. എന്നിട്ട് പതുക്കെ അത് സെറ്റ് ആയതിനു ശേഷം will move on to other aspects. അപ്പൊ അവിടെ നോ പറയുന്ന റൈറ്റ് ആയിട്ടുള്ള കാര്യത്തിനാവുക എന്നാൽ അത് കൺസിസ്റ്റന്റ് ആവുക.
നോസ് ലിമിറ്റ് ചെയ്യുക, എന്നാൽ അത് ആ നോസ് എന്താ ഫേം ആയിരിക്കുക.
അതെ. അപ്പൊ അതാണ് അതാണ് റീസൺ എങ്കിൽ നമ്മൾ അങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യാനുള്ളത്. അടുത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കുട്ടികൾക്ക് ഒരുപാട് ഫ്രസ്ട്രേറ്റിംഗ് ആവുന്നുണ്ടോ നമ്മുടെ ഒരു ഹോം എൻവയൺമെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ കുട്ടികളെ ഡയറക്റ്റ്ലി വഴക്ക് പറയണം എന്നില്ല, പക്ഷെ അവർ നിൽക്കുന്ന വീട്ടിലെ എൻവയൺമെന്റ് എന്ന് പറയുന്നത് it so frustrating. ചിലപ്പോൾ കപ്പിൾസ് തമ്മിലുള്ള വഴക്കായിരിക്കാം, ചിലപ്പോൾ ജോയിന്റ് ഫാമിലിയിലെ വഴക്കായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തിരക്ക് കാരണം തന്നെ നമ്മൾ കുട്ടികളോട് ഇടപെടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടൊക്കെ ആയിരിക്കാം ഇടപെടുന്നത്.
ഉം.
അപ്പോ they don't feel good from inside naturally അല്ലേ?
ഉം, അപ്പം പിന്നെ അത് അത് പുറത്തു വരുന്ന പല രീതിയിലായിരിക്കും. ചിലപ്പോൾ ലോൺലിനെസ് ആയിരിക്കാം, ചിലപ്പം സാഡ് ആയിരിക്കാം, ചിലർക്ക് ഭയങ്കരമായിട്ട് അത് പുറത്തു വരും. അപ്പൊ അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അതിന്റെ റൂട്ട് കോസിനെ നമ്മൾ തന്നെ അഡ്രസ്സ് ചെയ്യുക. അതിപ്പം നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ വേറെ മാർഗ്ഗങ്ങളില്ല, അതിന് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. നമ്മൾ അഡ്രസ്സ് ചെയ്യുക, നമ്മളൊരു ബെറ്റർ ലൈഫ് അവർക്ക് കൊടുക്കുക. കാരണം definitely end of the day അവരും നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ കുട്ടിക്കാലം, നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഒരു മധുരമുള്ള ഓർമ്മകളായിരിക്കണമല്ലോ നമ്മുടെ കുട്ടിക്കാലം. അപ്പൊ അത് അവർക്ക് നൽകുക എന്ന് പറയുന്നത് ആസ് എ പേരന്റ് നമ്മുടെ കടമയും കൂടാണ്. നമുക്ക് കഴിയുന്ന പോലുള്ളൊരു മധുരമായ ജീവിതം. അപ്പം <clears throat> വേറൊരാളുടെ കുട്ടിയുടെ മധുരമായ ജീവിതം എന്നുള്ളതിലല്ല, നമ്മൾക്ക് നമ്മുടെ കുട്ടിക്ക് എന്താണ് ഏറ്റവും മധുരമുള്ളത് നൽകാൻ പറ്റുക, അത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ പരിശോധിക്കുക. പിന്നെ <clears throat>
അപ്പൊ അതിന് നമ്മൾ ആ ഒരു തിരക്കിനിടയിൽ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണം എന്ന് തോന്നുന്നു അല്ലേ?
ആ ചിലപ്പോൾ സ്ലോ ഡൗൺ ചെയ്യണം, നമ്മൾ അതിലേക്ക് ഇറങ്ങേണ്ട വരും. അടുത്ത് നമ്മൾ കുട്ടികളെ ഏറ്റവും ആ
ഒരു കോട്ട് ഞാൻ കേട്ടതാണ് രസം, അത് വായിച്ചപ്പോ എന്നെ ഒരുപാട് ഇമ്പാക്ട് ചെയ്തൊരു കോട്ടാണ്.
ഉം,
അതായത് കുട്ടി നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് മെമ്മറീസിലൊക്കെ നമ്മുടെ പേരൻസ് വെർ ഓൾസോ ഹാപ്പി.
ഉം.
അത് നമ്മളൊന്ന് ആലോചിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആണല്ലോ.
അതല്ലാതെ പറ്റൂലല്ലോ. കാരണം പേരൻസ് ഹാപ്പി ആയുള്ള മൊമെന്റിലാണ് നമ്മളും ഹാപ്പി. നമ്മൾ ഹാപ്പിയായ മൊമെന്റിൽ അവരും ഹാപ്പി ആയിരിക്കുമല്ലോ.
അതെ, നമ്മുടെ ഹാപ്പിനെസ് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. അപ്പോ നമ്മുടെ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളിടത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തന്നെ അറ്റൻഡ് ചെയ്യുക, സ്ലോ ഡൗൺ, നമുക്ക് എൻജോയ് ചെയ്ത് പോവാം നമ്മുടെ ലൈഫ്.
പിന്നെ ലാസ്റ്റ് പോയിന്റ് എന്താണ്?
ആ, അതാണ് ഏറ്റവും നമ്മൾ അതിൽ ഇത് ഈ ഡിസ്കസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും കുട്ടിക്ക് ദേഷ്യമുണ്ട് എന്ന് പേരൻസ് ക്രൂരമായി കുട്ടിയുടെ അടുത്ത് ഇടപെട്ടാൽ ഉണ്ടാവുന്ന ഏറ്റവും വിഷമകരമായ ഒരു സിറ്റുവേഷൻ കുട്ടിയുടെ രോഗാവസ്ഥ കൊണ്ട് അവർക്ക് ആങ്കർ ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ എ ഡി എച്ച് ഡി പോലുള്ള ഒരു ഒരു സി- ഒരു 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 കണ്ടീഷൻ കൊണ്ട്, ഇപ്പൊ രോഗം എന്ന് പറയുന്നതിനപ്പുറം ഒരു കണ്ടീഷൻ കൊണ്ട് അവർക്ക് എന്താ പറയാ anxiety disorder, even O C D പോലും.
ഇങ്ങനത്തെ കണ്ടീഷൻസ് കാരണം ഉണ്ടാവും. A D H D, anxiety disorders.
ആ, അപ്പം അങ്ങനെയുള്ള ഒരു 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 സിറ്റുവേഷൻ കൊണ്ട്, ആ ഒരു കണ്ടീഷൻ കൊണ്ട് നമ്മൾ ആരും ഒരു എന്താ പറയാ ഒരു ആ, ഇതിൽ നിന്നും പുറത്തല്ല. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടാണെങ്കിൽ എന്നിട്ട് നമ്മൾ ആ കുട്ടിയെ ഒരുപാട് അവന് ദേഷ്യം വരുന്നു എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ അതിന്റെ ഒരു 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 ക്രൂരത എന്ന് പറയുന്നത്. അപ്പൊ കുട്ടിയെ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടതും ഒരു പേരന്റ് എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു ബാധ്യതയാണ്.
അതെ, നമുക്ക് നമുക്ക് തോന്നുക അവര് എന്തിനാ ഇത്ര ആം, ഇതായിട്ട് എന്താ സ്റ്റേൺ ആയിട്ട് ഈ കാര്യത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ അത് കുട്ടിയുടെ അൾട്ടിമേറ്റ് ഒരു ഫിയറിന്റെ പാർട്ടായിട്ടോ ഒരു ഒബ്സഷന്റെ പാർട്ടായിട്ടോ ഒക്കെ ആയിരിക്കാം. അപ്പൊ അത് വേറൊരു ഒരു കൗൺസിലിംഗ് വഴി മാറ്റിക്കൊണ്ട് വരേണ്ട ഒരു കണ്ടീഷൻ ആയിരിക്കാം. അപ്പൊ ഇതിലേതാണെങ്കിലും നമ്മളിപ്പോ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു അല്ലെ, എത്ര നമ്പർ പോയിട്ടുണ്ടെന്ന്. അപ്പൊ ഇതിലേതാണെങ്കിലും റൈറ്റ് ആയിട്ടുള്ള കോസ് ഐഡന്റിഫൈ ചെയ്തല്ലാത്ത വീണ്ടും വേറെയും കാരണങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള കാരണങ്ങളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുക ഈ ഏരിയാസിൽ.
പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ആങ്കർ ഇഷ്യൂസ് ഉണ്ട്, അ- അതിന്റെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ കമന്റിൽ ഇടുക. അപ്പം നമുക്കത് എന്താ പറയുക അഡ്രസ്സ് ചെയ്യാവുന്നതാണെങ്കിൽ അത് നമുക്ക് അടുത്തൊരു ഇതിൽ അഡ്രസ്സ് ചെയ്യാവുന്നതാണ്.
അപ്പൊ.